Hi hello, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വനിതാ ഹോട്ടലിലാട്ടോ. നമ്മുടെ സുബൈദാത്താന്റെ ചായക്കട. കുറച്ച് മുന്നേ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ രാവിലെ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ചൂട് പൊറാട്ട അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അത് വേണ്ടാത്തവർക്ക് ദോശയുണ്ട് കേട്ടോ, ചൂടോടുക്കനെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഇവരുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കൈപ്പത്തിരി തന്നെയാണ്. അതിൽ ആ ഒരു ചുവന്നുള്ളിയും തേങ്ങയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അതേ മീൻകറി വേണ്ടവർക്ക് നല്ല അയില മുളകിട്ടതും രാവിലെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെയാണ്. ഇനിയിപ്പോൾ ചിക്കനോ ബീഫോ ഒക്കെ വേണ്ടവർക്ക് അതിന്റെ ചെറിയൊരു ഭാഗം നമ്മുടെ ചിക്കന്റെ പാർട്സ് വെച്ചിട്ട് ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിക്ക് കൊടുക്കുന്ന അത്രയും റേറ്റ് കൊടുക്കേണ്ട, എന്നാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിക്ക്. പിന്നെ അതുപോലെ നമ്മുടെ ബീഫിന്റെ വെട്ടിക്കൂട്ട് വെച്ചിട്ട് അതും ഒരു റോസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അതൊന്നും വേണ്ടാത്തവർക്ക് കടലക്കറി ഉണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, പൈസ ഇല്ലാത്ത കറി എന്നുള്ള രീതിക്ക് നമ്മൾ വേണമെങ്കിൽ പൊറാട്ടയ്ക്കോ ദോശയ്ക്കോ സാമ്പാറും ചട്നിയും അങ്ങനെ എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറുണ്ട്, പിന്നെ കാടമുട്ട വെച്ചിട്ടുള്ള ഒരു കറി ഉണ്ടായിരുന്നു, അത് ഏകദേശം കഴിഞ്ഞു കേട്ടാ. പിന്നെ നമ്മുടെ തേങ്ങാ ചട്നി. കൈപ്പത്തിരിക്ക് മെയിനായിട്ടുള്ളത് ഈ ഒരു തേങ്ങാപ്പാലാട്ടാ. പിന്നെ അതേ അവരപ്പക്കപ്പം നല്ല ചൂട് ചായയും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവരുടെ മെയിനായിട്ടുള്ള കസ്റ്റമർ എന്ന് പറയുന്നത് പണിക്ക് പോകുന്ന കുറേ ചേട്ടന്മാരൊക്കെയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്ക് ഇവരുടെ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സുബൈദാത്താനെ അസിസ്റ്റ് ചെയ്യുന്ന താത്താട്ടാ. ഇവർ രണ്ടുപേരും കൂടെ ആയിട്ടാണ് ഇത് നടക്കുന്നത്. അത്യാവശ്യം നല്ല നീറ്റാട്ടാ ഇവരുടെ കിച്ചനും കാര്യങ്ങളും എല്ലാം. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു ഫീല് തന്നെ കിട്ടും. രാവിലത്തെ തിരക്ക് ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവർ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഊണ് തന്നെയാണ് ഇവർ കൊടുക്കുന്നത്. ഇതേപോലെ പണിക്കാർ തന്നെയാണ് ഇവരുടെ മെയിൻ കസ്റ്റമർ. അപ്പോൾ അതിനുള്ള ഇവരുടെ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പകുതി പണികളെല്ലാം സുബൈദാത്താന്റെ വീട്ടിൽ നിന്നാണ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് ഈ ഒരു കിച്ചൺ വലിയ വൃത്തികേടൊന്നുമില്ല, എപ്പോഴും നീറ്റായിട്ട് തന്നെ കിടക്കുന്നത്. അപ്പം ഇന്നത്തെ കറിക്കായിട്ടുള്ളതാണ് ആ ഒരു കുഞ്ഞമത്തിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഒരു ഒഴിച്ചുകറിയായിട്ട് ഒരു മോരുകറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ പാവയ്ക്ക മുളകിട്ടതാട്ട ഒരു കറിയായിട്ടുള്ളത്. എല്ലാം നല്ല ടേസ്റ്റ്, നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം രാവിലെ ഞാൻ കഴിച്ചു വന്നതുകൊണ്ട് രാവിലത്തതൊന്നും കഴിക്കുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ടെസ്റ്റ് അടിക്കുന്നത് ഉച്ചക്കത്തേക്കുള്ള ഫുഡാണ്. അപ്പം അതേ ഉച്ചയായപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല അയിലക്കറിയും പിന്നെ അതുപോലെ ബാക്കി ചോറും കാര്യങ്ങളൊക്കെ കേട്ടോ നമുക്ക് എന്നുള്ളത്. മത്തി വാങ്ങിച്ചിട്ടില്ല, അയിലയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നമ്മുടെ മത്തയും പയറും കൂടെ വെച്ചിട്ട് ഒരു സൈഡായിട്ടുള്ളൊരു കൂട്ടുകറി ഉണ്ട്. പിന്നെ അതേ പാവയ്ക്ക മുളകിട്ടതുണ്ട്. പിന്നെ നമ്മുടെ ക്യാബേജ് ഉപ്പേരി, പപ്പടം, ചോറ്, മീൻ വറുത്തത്. ഇനി ഇതേ നമുക്ക് നല്ല മീൻ കറി ഉണ്ട്. സാധാരണ എവിടെയെങ്കിലും മീൻ കറിയൊക്കെ പോയി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അരിച്ചെടുക്കണം. ഇവിടെ അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആ ഒരൊറ്റ ഒഴുക്കിൽ തന്നെ നമുക്ക് വേണ്ട മീനൊക്കെ നമുക്കതിൽ വരുന്നുണ്ട്.
ഈ ഒരു അയില പൊരിച്ചതും ഈ ഒരു ചോറിനും കൂടെ ഇവർ ചാർജ് ചെയ്യുന്നത് വെറും 70 രൂപ മാത്രമാണ്. അതല്ല മത്തി പൊരിച്ചതും ചോറും ആണെന്നുണ്ടെങ്കിൽ അതിന് വെറും 60 രൂപ മാത്രം. കറിയും കാര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിൽ തന്നെ ആട്ടോ ഇവർ വെച്ച് തരുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ളത് അത്രയും ഇട്ട് കഴിക്കാം എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത് ഇവരുടെ ഒരു കാര്യം. എനിക്ക് നല്ല വിശപ്പോടുക്കനാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് കഴിക്കാമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലാണ് ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാണ്ടിരുന്നിരുന്നത്. ഇത്രയും നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ അതേ അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കൂടെ അച്ചുമോനും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് ഫുഡ് ടെസ്റ്റ് അടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അച്ചുമോന് പൊതുവേ അങ്ങനെ മീൻകറീനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അവന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു മത്തനും പയറും കൂടെ. ഞാൻ ഈ ഒരു മീൻകറിയും മോരും പപ്പടം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഒരു പൊളി പൊളിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ഇതുവഴി പോവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്ക് തന്നെ കേട്ടോ. നിങ്ങൾക്ക് ഇവരുടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഡെലിവറിയും കൂടെ ചെയ്തു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.